നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ പൊട്ടിത്തെറി. തമ്മിൽ തല്ലി അവസാനിക്കണോ അതോ മുൻപോട്ട് പോകണോ എന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തീരുമാനിക്കണമെന്ന് ശിവസേന നേതൃത്വം ആവശ്യപ്പെട്ടു. സഖ്യകക്ഷികളുടെ ഈഗോ തുടർന്നാൽ ഡൽഹി ഇനിയും ആവർത്തിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ സഖ്യത്തിന്റെ തുടർ യോഗം വിളിക്കാത്ത കോൺഗ്രസിന്റെ നിലപാടിനെതിരെ കടുത്ത അമർഷമാണ് സഖ്യകക്ഷികൾക്കുള്ളത്. പരസ്പരം പോരടിച്ച് പരസ്പരം പാരയായി. സഖ്യത്തിലുള്ള ആം ആദ്മി പാർട്ടിക്ക് അധികാരം കിട്ടിയതുമില്ല. ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസ് വട്ടപൂജ്യമാവുകയും ചെയ്തു. ഡൽഹി തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം എന്തെന്ന ചോദ്യമാണ് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ഉന്നയിക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടി സാധ്യതകൾ ഇല്ലാതാക്കിയത് ബിജെപിക്ക് വലിയ ഗുണമായെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ബിജെപിക്കെതിരെ വലിയ നീക്കവുമായി തുടക്കമിട്ട ഇന്ത്യ സഖ്യം തുടരണോ എന്നതിൽ കോൺഗ്രസും ആപ്പും ഉടൻ നിലപാട് പറയണമെന്നാണ് ശിവസേന ആവശ്യപ്പെടുന്നത്. തമ്മിലടി ഇനിയും തുടർന്നാൽ ബിജെപിയുടെ ഏകാധിപത്യത്തെ ചെറുക്കാനാവില്ലെന്ന് ശിവസേന വക്താവ് സഞ്ജയ് റാവത്ത് ചൂണ്ടിക്കാട്ടി. നേതാക്കളുടെ ഈഗോ തിരിച്ചടിയായെന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. തമ്മിലടി തുടർന്നാൽ ഡൽഹി ആവർത്തിക്കുമെന്ന് തൃണമൂൽ MP Saugata Rai മുന്നറിയിപ്പ് നൽകി. NCP, National Conference, Samajwadi Party നേതാക്കളും ആശങ്ക പങ്കുവച്ചു. തമ്മിൽ തല്ലുന്ന സാഹചര്യം ബിജെപിക്ക് കൂടുതൽ സഹായമാകുമെന്നാണ് നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ തുടർ യോഗം വിളിക്കുന്നതിലും അവ്യക്തത തുടരുകയാണ്. തുടർ യോഗം വിളിക്കാത്ത കോൺഗ്രസിന്റെ നിലപാടിനെതിരെ കടുത്ത അമർഷം സഖ്യകക്ഷികൾക്കുണ്ട്. കുറച്ചുകൂടി തമ്മിലടിക്കുക എന്ന് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചാണ് നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള ഇരു പാർട്ടികളെയും പരിഹസിച്ചത്. ബിജെപി കെജ്രിവാളിനെതിരെ പറയാത്തത് രാഹുൽ ഗാന്ധി പറഞ്ഞെന്നും ബിജെപിയും കോൺഗ്രസും ഒരേ ഭാഷ സംസാരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിലെ മതേതര ജനാധിപത്യ പാർട്ടികൾ തമ്മിലുള്ള അനൈക്യമാണ് തോൽവിക്ക് കാരണമായതെന്നായിരുന്നു CPI general secretary D രാജയുടെ പ്രതികരണം. വരും ദിവസങ്ങളിൽ സഖ്യത്തെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്ന് കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നും ഡി രാജ പറഞ്ഞു. സഖ്യത്തിന്റെ ഫലപ്രദമായ പ്രവർത്തനത്തിന് കോൺഗ്രസ് മികച്ച പിന്തുണ നൽകുന്നില്ലെന്നായിരുന്നു LDF convener TP Ramakrishnan തോൽവിയോട് പ്രതികരിച്ചത്. സഖ്യത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നായിരുന്നുവെങ്കിൽ ഈയൊരു ഫലമുണ്ടാകില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. ഹരിയാനയ്ക്ക് പിന്നാലെ ഇരു പാർട്ടികളും വീണ്ടും പോരടിക്കാനുള്ള നീക്കത്തെ സഖ്യത്തിലെ പല കക്ഷികളും എതിർത്തിരുന്നു. എന്നാൽ ഡൽഹിയിലെ മത്സരം അഭിമാന പ്രശ്നമായി എടുത്ത കോൺഗ്രസും ആപ്പും ഇവിടെയും സഖ്യത്തിന് തയ്യാറായില്ല. പോരാട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, NCP തുടങ്ങിയ കക്ഷികൾ ആപ്പിനെ പിന്തുണച്ചത് കോൺഗ്രസിനെ വല്ലാതെ ചൊടിപ്പിച്ചു. കെജ്രിവാൾ നുണയനും അഴിമതിക്കാരനുമാണെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നടിച്ചത് ആപ്പിന് വലിയ ക്ഷീണമായി മാറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഒന്നിച്ചവർ പരസ്പരം പോരടിച്ചപ്പോൾ നേട്ടം കൊയ്തത് BJP ആണെന്ന വിമർശനമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പോടെ വഷളായ ആപ്പ് കോൺഗ്രസ് ബന്ധം പഴയപടി ആയേക്കില്ല. ഒക്ടോബറിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ RJD Congress സഹകരണം സംബന്ധിച്ചും അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യ സഖ്യം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുവെന്ന് വ്യക്തം. തുടർ യോഗങ്ങൾക്ക് കോൺഗ്രസ് മുൻകൈ എടുക്കാത്തതും ഈ പശ്ചാത്തലത്തിലാണ്. അതേസമയം ആം ആദ്മി പാർട്ടിയെ ഇനി കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികളുമാണ്. അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ BJP കുരുക്കുമുറുക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ഡൽഹിയിലെ ഫലം പഞ്ചാബിലും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്.
ഡൽഹിയിലെ വൻ തോൽവിക്ക് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഭാവി എന്ത് എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് കെജ്രിവാൾ പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിൽ പ്രതിസന്ധികളേറെയാണ്. അതിലേറ്റവും വലിയ വെല്ലുവിളി ഡൽഹി മദ്യനയ അഴിമതി കേസ് തന്നെയാണ്. ജാമ്യം ലഭിച്ചെങ്കിലും സിബിഐയും ഇഡിയും അന്വേഷിക്കുന്ന കേസിൽ കെജ്രിവാളും ഒപ്പമുള്ളവരും കുറ്റവിമുക്തരാകണം. ഇതിനു പുറമെ ഇന്ത്യ സഖ്യത്തിൽ ആപ്പിന്റെ പ്രാധാന്യം നിലനിർത്തണം. ഡൽഹി കോർപ്പറേഷൻ ഭരണവും പഞ്ചാബിലെ ഭരണവും നിലനിർത്തേണ്ടതുണ്ട്.